വീടിൻ്റെ തൊട്ട് മുമ്പിൽ ആ വാഹനം എത്തിയിരിക്കുകയാണ്.
എത്തിയിരിക്കുവാണ്.
അതെ,
ഏതാ വണ്ടി നിങ്ങൾ കാണണ്ടേ, ഏത് കളറാന്ന് നിങ്ങൾ കാണണ്ടേ, എങ്ങനെ ഇരിക്കുന്നതെന്ന് കാണണ്ടേ.
യെസ് ഗൈസ്, ആ ഇടിച്ചതിൻ്റെ ഒരു ഒരു ചെറിയ വീഡിയോ ഞാൻ സൈഡിൽ വെക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയ ഫോട്ടോ ഞാൻ വെക്കാം. അതിന് ശേഷം നിങ്ങൾ ആഫ്റ്റർനൂണോ അല്ല, good morning and good afternoon പോണ, ബിഫോർ ആൻഡ് ആഫ്റ്റർ.
ബിഫോർ ആഫ്റ്റർനൂൺ ആഫ്റ്റർ.
ആ ഗൈസ് നോക്കൂ, അപ്പം അങ്ങനെയാണ് സംഭവം. അതിൻ്റെ മുന്നേ പറയാം, നമുക്ക് ധൃതിക്ക് വാഹനം വേണമെന്നുള്ളൊരു നിർബന്ധം നമുക്കില്ലായിരുന്നു. നമ്മൾ പ്രത്യേക ജലാലിനോട് എടുത്തു പറഞ്ഞാണ്. ഞങ്ങൾ കുറേ വണ്ടി പരിപാടി കൊണ്ടേ വണ്ടി പണിത് കുറേ ഈ പരിപാടി ചെയ്തുകൊണ്ട് നമുക്കറിയാം എന്ത് സാധനവും സമയമെടുത്ത് പണിതാലേ വൃത്തിയുള്ളൂ. പ്രത്യേകിച്ച്
അതെ അതെ, നമ്മൾ നിർബന്ധം പിടിച്ചിട്ട് ഒരു കാര്യമില്ല, വണ്ടി ചൊവ്വാവില്ല. പ്രത്യേകം വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് വീൽ ഇടിച്ച കാരണം അത് കറക്റ്റ് അലോമെൻറ്റിലാക്കി.
അല്ല, നമ്മൾ ടോട്ടൽ ലൂസിൻ്റെ പക്കത്തായിരുന്നല്ലോ.
ആ അതല്ല, ഫ്രണ്ട് വീല് പ്രത്യേകം കൂടെ ജാം ആയതുകൊണ്ട് കറക്റ്റ് സാധനം വന്നില്ല.
ആ
നമ്മുടെ വണ്ടിയുടെ ടയർ അലോ വീലില് ഇതൊന്ന് പറഞ്ഞ് തീർത്തോട്ടെ.
അലേവിയിൽ വെട്ടല്. യെസ് എസ് എസ് എസ്
അതായത് നമ്മൾ കറക്റ്റ് ആ വീല് കറക്റ്റായിട്ടില്ലേ നമ്മുടെ വീല് വെട്ടി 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 തേയും. അതേപോലെ നമുക്ക് കറക്റ്റ് കിലോമീറ്റർ ടയർ കിട്ടൂല.
ആ
പിന്നെ ഓടാൻ നേരത്തെ ഒരു വശത്തോട്ട് ചെരിഞ്ഞും ചിരിഞ്ഞും ഒക്കെ ആയി ഓടിക്കുന്നത്.
ആ ഇനിയും വായ്ത്താളം മതിയാക്കി വാഹനം കാണിക്കാം.
അങ്ങനെ ചില ചില പ്രശ്നങ്ങളുണ്ട്. കാണിക്കാം.
യെസ് ഗൈസ്, യാ ഗൈസ് നോക്കൂ, അന്ന് ഇടിച്ച് തരിപ്പണമായി പോയ വണ്ടി. അതായത് ഈ വീടിന്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്നും ഞങ്ങൾ വേളാങ്കണ്ണി യാത്ര പ്ലാൻ
We're from a different time, yeah, we're of a different breed. Cause what we got is timeless, we supersede. And we're holding the key, yeah, we're tight as can be. We're rolling, we're rolling, just like we please. Ooh, getting caught in the mist, there's so many that never get out of. We're feeding the fears and the doubt.
അത് ഗൈസ് എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്. ഓ ഗൈസ് നോക്കൂ ഗൈസ്, ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തിയിട്ടുള്ള ആദ്യത്തെ എപ്പിസോഡാണ്. ഞങ്ങൾ പുതിയ ടൂൾ മേടിച്ചു. ആ ടൂളിന്റെ പേരാണ് കുടുംബം കലക്കി.
ഇതാണ് മൈക്ക്, കുടുംബം കലിക്ക് മൈക്ക്. എത്രയോ വീട്ടുകാരുടെ കുടുംബം കലിക്ക് മൈക്ക.
ഗൈസ് നോക്കൂ, ഇതാണ് പുതിയ മൈക്കാണ്. അതായത് ഈ കാണുന്ന ഈ ഒരു ബഡ് ഉണ്ടല്ലോ ഹോളി ലാൻഡിൻ്റെ, ഈ ഒരു ബഡ് എപ്പോഴും ഇങ്ങനെ കൈ പിടിച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ലിബിന് മാറ്റാൻ നേരത്തെ അതിനകത്ത് ഇങ്ങനെ കിരികിര കിരികിര എന്നുള്ള സൗണ്ട് ഒരു
സൗണ്ട് വരും, അതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് അത് കിട്ടൂല. ഇതാകുമ്പോൾ ഇങ്ങനെ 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 ഇങ്ങനെ
ആ ഏത് രീതി വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ സൺബുറും എഴുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ. അപ്പം ഇതിൻ്റെ റോഡിൻ്റെ ഉണ്ട്, അതിന് രണ്ട് എഴുന്നൂറ് രണ്ട് നാനൂറ് ഇങ്ങനെയാണ്. അപ്പം നീ ഇത് ഇനി ഇങ്ങനെ പിടിക്കണം.
ഇങ്ങനെ പിടിച്ച് സംസാരിക്കുവാണെങ്കിൽ, ഇനി വേറെ കാര്യമുണ്ട്, ഇങ്ങനെ പിടിച്ച് സംസാരിച്ച് സംസാരിക്കുവാണെങ്കിൽ നമുക്ക് മൈക്കിൻ്റെ അകത്ത് പഠിക്കാനും പറ്റും അല്ലേ?
യെസ്, അതെ. ഇനി അടുത്ത കേസ് പറയാം. അതായത് ഈ കാണുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ അതെ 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 കുറേ അധികം ആളുകൾക്ക് ആൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഗൈസ് നോക്കൂ, കുറേ അധികം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു,
വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണിത്.
എവിടെ സാധനം, എവിടെ സാധനം
ഫെബ്രുവരിയിൽ ഇടിച്ച നമ്മുടെ ടാറ്റ സഫാരി എന്തെന്ന് ഗൈസ് നോക്കൂ. ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാവരുടെയും ജീവൻ രക്ഷിച്ച ഞങ്ങളുടെ ടാറ്റ സഫാരി. ഇവനെക്കുറിച്ച് പറയുന്നതിന് മുന്നായിട്ട് ഇത് എസ് എസിനെ കുറിച്ച് പറഞ്ഞേക്കാം.
പറഞ്ഞേക്കാം.
അതായത് പിന്നെ ഇവൻ്റെ ഇവിടെയൊക്കെ ഫുള്ള് ഫുള്ള് പോയിരിക്കുകയാണ്, ഉള്ളൊക്കെ ഫുള്ള് നശിച്ചു. ഇതിലൊക്കെ വെള്ളം ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൺ അതെ, ഇത് കണ്ടോ, ഇതിൻ്റെ സ്റ്റെപ്പൊക്കെ പോയി.
പെയിന്റ് മൊത്തം പോയി.
എത്രയും പെട്ടെന്ന് നജീബിക്കയുടെ എടുത്തിട്ട് വണ്ടി കൊണ്ടുപോയി വണ്ടി പണിയാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞു.
ബുക്കിംഗ് എടുത്തു കേട്ടോ, ബുക്കിംഗ് എടുത്തു.
അതെ
ഒരു സീറ്റ് എടുത്തിട്ടുണ്ട് ഞങ്ങൾ. എം ബി ബി എസ് പോലെ നമ്മുടെ വർക്ക്ഷോപ്പിൽ ഒരു സീറ്റ് എടുത്തു.
ആ ഗൈസ്, അപ്പോൾ ആ സംഭവങ്ങൾ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിനൊരു പെയിൻ്റൊക്കെ മാറ്റി ഇതിനെല്ലാം ലെവൽ എന്നതിനാ ഗൈസ്.
ഇത് മൈക്ക്
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഇനി നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങിക്കളയാം. വരൂ ഗൈസ്, നോക്കൂ.
ഫ്രണ്ടിൽ നിന്ന് വരാം, ഫ്രണ്ടിൽ നിന്ന് വരാം.
അതായത് നിങ്ങൾ ഈ വണ്ടി ഓവറോൾ ഒന്ന് നോക്കിയേ.
നോക്കി എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കി.
ഈ വാഹനം നിങ്ങൾ ഓവറോൾ ഒന്ന് നോക്കിയേ. അതായത് ഇടിച്ച് പഞ്ചറായ ഈ വാഹനം ഫൈനലി നമ്മുടെ ജലാലിക്ക നമുക്ക് റെഡിയാക്കി തന്നിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച്, ഇതിൻ്റെ ഈ ഭാഗങ്ങൾ മുതൽ എല്ലാ ഭാഗ ആ അതെ
ഏകദേശം പോയ സാധനം എന്നൊക്കെയാന്ന് ഞാൻ പറയാം. ഈ ഈ ഭാഗം പോയായിരുന്നു, ഈ ഭാഗം പോയായിരുന്നു, ബമ്പർ പോയായിരുന്നു, അതേപോലെ ലൈറ്റ് പോയായിരുന്നു, ഈ ഫ്രണ്ടിലത്തെ ഗ്രില്ല് പോയായിരുന്നു, അതേപോലെ നമ്മുടെ ഈ സാധനമൊക്കെ മാറ്റിയതാ.
ആ ആ ആ നമ്മുടെ ദീപുചേട്ടനാണ് ഈ വണ്ടി ഓടിച്ചുകൊണ്ട് വന്നത്.
ഈ ഡാ ഈ സാധനമില്ലേ നമ്മുടെ ഈ സാധനത്തിൻ്റെ പേരെന്നായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു ദീപുചേട്ടൻ ഓടിച്ചുകൊണ്ട് വന്നപ്പോൾ?
കുഴപ്പമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
ആ ദീപുചേട്ടൻ പിന്നെ എറണാകുളത്ത് നിന്ന് ജലാൽക്കാട് അവിടെ നിന്നാണ് വണ്ടി ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
നല്ല
അതായത്
ഇത് മൈക്കാണ്, നിങ്ങൾ പേടിക്കണ്ട.
ഹലോ ഹലോ
പഴയ പാർട്ടിക്കാരനാ, ഓരോ വോട്ടിനാ ഓരോ വോട്ടാ കിട്ടിയുള്ളൂ. പഞ്ചായത്തല്ലേ, ഒറ്റ ഒരു വോട്ട്, പുള്ളിക്കാരൻ്റെ വോട്ട് മാത്രം.
പറഞ്ഞ് തമാശയിലേക്ക് പോവാണ് കാര്യങ്ങൾ. ആ
ഈ മറ്റേ ബോണറ്റ് സാധനം മാറ്റിയതാണ്.
ആ
ബോണറ്റിന്റെ ഏകദേശം ഇവിടം ഇവിടം തൊട്ട് ഇവിടം വരെ അടിച്ച് ചളങ്ങി കിടക്കുമായിരുന്നു.
ദീപുചേട്ടൻ തുറന്ന് തുറന്നു തരുമോ? ഇല്ല, ബോണറ്റ് തുറന്നു തരുമോ ദീപുചേട്ടാ? ഇല്ല, ആദ്യം അവിടെ പോയി തുറക്കണം. ആ ഗൈസ്, അതായത് ഈ വാഹനം കണ്ട എല്ലാവർക്കും അറിയാം ഈ വാഹനങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ. എന്നാ എന്നാ ഗൈസ്, ഈ വാഹനം അന്ന് ഇടിച്ചു കഴിഞ്ഞപ്പോൾ കുറേ പേര് ഞങ്ങളോട് സങ്കടപരമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങളിത് കൊടുക്കാൻ തീരുമാനിച്ച വേണ്ടി കേട്ടോ. ജലാൽ എന്ന് പറഞ്ഞ ഒരൊറ്റ വ്യക്തി കാരണമാണ് ഇന്ന് ഈ വാഹനം ഇവിടെ കിടക്കുന്നത്. പുള്ളിയുടെ ഒറ്റ ഇനിഷ്യേറ്റീവാണ്. പുള്ളി പറഞ്ഞു, എബിനെ എനിക്കൊരു ഒരു ചാൻസ് താ നീ, ആ ഒരു ചാൻസ് താ, ആ ചാൻസ് തരാൻ പറഞ്ഞു.
ഒരവസരം
ഞാൻ പറഞ്ഞു ഓക്കെ ജലാൽക്ക, അങ്ങനെയെങ്കിൽ അങ്ങനെ അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഒരു റേറ്റ് പറഞ്ഞ് ഒപ്പിച്ചു. ആ റേറ്റിൽ ആ
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ഇതൊരു ഫിക്സഡ് പൈസക്കാണ് ഇത് പണിത്. പിന്നെ കാര്യമുണ്ട്, ജലാലിക്കാരുടെ അടുത്ത് നമ്മൾ എത്തിപ്പെടാൻ വേണ്ട ഒരു ഭാഗ്യമുണ്ട്.
അതെ അതെ ആ അതെ
അവിടെ എല്ലാ വണ്ടിയുടെ പാർട്സ് ഉണ്ട് ഈ വണ്ടിയുടെ.
അതെ അതെ
അങ്ങനെ ആകുമ്പോൾ ഒരു പാർട്സിന് നമുക്കൊരു ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യമേ വന്നിട്ടില്ല.
യെസ്, അതാണ് അതിൻ്റെ യാഥാർത്ഥ്യമായ
ആകെ പാർട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി മാറ്റുമ്പോൾ ബാറ്ററി മാറ്റിച്ച് കൊടുത്തുള്ളൂ.
അല്ലേ ഗൈസ്.
അതും പുള്ളിക്കാരൻ തന്നെ മേടിച്ചു വെച്ചു.
ഇനി ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വരാൻ നേരത്തെ ഇത് കണ്ടോ, ഈ വാഹനത്തിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഇടിച്ച് തകർന്നു പോയതായിരുന്നു. ഇതൊക്കെ ജലാൽ പണിത് എല്ലാം ലെവലാക്കി. ഈ ബോഡി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു സ്ഥലമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, എല്ലാം ഇടിച്ച് തകർന്ന്. ഇതൊക്കെ പുതിയ ഹെഡ് ലാമ്പ് വെച്ചാണ്. പിന്നെ അതേപോലെ ബമ്പർ പുള്ളി പുള്ളിക്കാരൻ ചെയ്താണ്, ഈ ഗ്രില്ല് പുള്ളി ചെയ്താണ്. പിന്നെ അതേപോലെ തന്നെ ബോണറ്റ് ബോണറ്റൊക്കെ തകർന്നു പോയായിരുന്നു. ഈ ഫ്രണ്ട് ഗ്ലാസ്, ഗ്ലാസ്സിലേക്ക് വരാൻ നേരത്ത് ഗ്ലാസ് എന്ന് പറഞ്ഞ സാധനം തകർന്ന് ഈ ബാറ്ററി പൊട്ടിപ്പോയായിരുന്നു. ബാറ്ററി സ്പെയർ എന്നാണ്, പുതിയ ബാറ്ററി മേടിച്ച് വെക്കണം. ആ ബാറ്ററി തിരിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇതുണ്ടോ ഈ കാണുന്ന ഗ്ലാസ്, ഇതൊക്കെ തകർന്ന് തരിപ്പണമായിപ്പോയ സാധനങ്ങളാട്ടോ.
അതായത് ഈ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് മാറിയതാണ്.
ആ
അതായത് വണ്ടി നമ്മൾ അടിച്ചപ്പോൾ ചില്ലായി പോയായിരുന്നു മൊത്തം.
ആ അതെ, ആ ചിന്നിച്ചു പോവുക.
ചില്ലെന്ന് വെച്ചാൽ ആ ചില്ലല്ല ഉദ്ദേശിച്ചത്, അത് ഇങ്ങനെ ചില്ലി ചില്ലായിട്ട് പോകില്ല. അതിനാണ് അവരാമി പറയുന്നത് ഇങ്ങനെ നല്ല
ഞാനില്ല ഈ കളിയിൽ, ഞാനില്ല. ഈ നിങ്ങൾ
ആ ചിന്നി എന്നാ ചേട്ടാ പറയാ?
ആ ചിന്നിച്ചതറി പോ ചിന്നിച്ചതറി തെറിച്ചു പോകില്ലല്ലോ, ഇങ്ങനെ ഒരു ചലന്തി പോലെ പോലെ അതിൻ്റെ അകത്തേക്ക്.
ഇവിടുന്ന് ചലന്തി വല പോലെ ഇങ്ങനെ വന്നായിരുന്നു മാത്രം എനിക്ക് ഓർമ്മയുണ്ട്.
അതല്ല, ഇവിടെ സെന്റർ ഉണ്ടായിരുന്നു, അത് എൻ്റെ തലയായിരുന്നു. അതാ ഇപ്പോഴും ഉണ്ട്. ഇതാ.
ആ ലിവിൻ്റെ തല ഇത് എപ്പോഴും ഇവിടെ മുഴച്ചിരിപ്പുണ്ട്. അതിൻ്റെ ബാക്കി പത്രങ്ങൾ കാണിച്ചു തരാം. ലിബിയുടെ കയ്യിൽ ഏഴ് കമ്പി, നല്ല ആക്സിഡൻ്റ് ആയിരുന്നു കേട്ടോ. കാല് കണ്ടോ, കാലിപ്പോഴും ആ ശരിയായിട്ടില്ല. വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് വരാൻ നേരത്ത് എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്.
ആ ഇതിന് നേരത്തെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിയിൽ ഈ ടാറ്റയുടെ വണ്ടിക്ക് ഒരു പ്രശ്നമുണ്ട്, പാച്ച് പഴക്കത്തിൽ അത് തുരുമ്പ് പിടിച്ച് തുരുമ്പ് പിടിച്ച് ഓട്ടകളായി മാറും.
പാച്ച്, അതെ
നമ്മളത് വണ്ടി നോക്കാൻ നേരത്ത് ഒരുമാതിരിപ്പെട്ട സ്ഥലത്തെല്ലാം ഇത് പിടിച്ചായിരുന്നു.
അതെ.
അങ്ങനെ വന്ന നേരത്ത് പുതിയ പ്ലാറ്റ്ഫോം അടിച്ചു. അതേപോലെ തന്നെ ഈ സാധനമില്ലേ, ഈ സാധനം ഈ സാധനം പുതിയത് അടിച്ചത്.
ആ കൈസ്, ഈ വണ്ടി തന്നെ ഇങ്ങനെ ഇരിക്കുന്നത് ഞങ്ങളുടെ ഇവിടുത്തെ കുഴൽക്കിണറാണ്. അപ്പോൾ കുഴൽക്കിണറിൽ ഞങ്ങൾ വെള്ളം തുള്ളിയതാണ്, ഇതേ ഇതേപോലെയായി. അതാണ് ഈ പാടും സംഭവങ്ങളൊക്കെ ഇരിക്കണേ.
പിന്നെ വേറെ കാര്യമുണ്ട്, സീറ്റ് കവറ് നാലെണ്ണം പുതിയതാക്കി.
ആ യെസ്, അതിന് മുമ്പേ ബേക്കിൽ നിന്ന് പറഞ്ഞു വരാം.
നാലെന്ന് വെച്ചാൽ ബേക്കിലത്തെ മാറ്റി അഞ്ചെണ്ണം.
ബേക്കിലേക്ക് പറയുന്നത് ബേക്കിന് മാത്രമായിരുന്നു ഇതിൻ്റെ ഒരു കുഴപ്പമില്ലാത്തൊരു സ്ഥലമെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഈ വാഹനത്തിൻ്റെ ഇത് കണ്ടോ, ഡിക്കി. ഈ ഡിക്കി കറക്റ്റ് പ്രോപ്പർ വർക്കിംഗ് അല്ലായിരുന്നു. ഈ കാണുന്ന ഡിക്കി ഫുള്ള്
ആ ഇത് നമുക്ക് വണ്ടി തന്നപ്പോഴേ ഉണ്ടായിരുന്നതാണ്.
അല്ലേ.
ആ ഇത്
ഐസ് നോക്കൂ, അപ്പുറത്തിരുന്ന് ഞാൻ ഇപ്പുറം ചാടിയെത്തി. നമ്മുടെ ഐഫോൺ പുതിയ ടെക്നോളജി ആണല്ലോ, റെക്കോർഡാകുന്നില്ല,
സാധനം റെക്കോർഡാകാൻ ചെറിയ ചാൻസ് ഉണ്ട്, അതേപോലെ റെക്കോർഡ് ആകാതിരിക്കാനും ചാൻസ് ഉണ്ട്. അതിനി ഇനി നമുക്ക് അതേപോലെ നമുക്ക് വീണ്ടും പിന്തുടരാം, ബാക്കോട്ട് പോവാം.
ഇടയ്ക്കിടയ്ക്ക് നോക്കണം. ഇതിൻ്റെ ഡിക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡിക്കി പ്രോപ്പർ വർക്കിംഗ് അല്ലായിരുന്നു കേട്ടോ.
ആ
ഇത് കണ്ടോ, ഈ കാണുന്ന ഡിക്കി ഭയങ്കര കഷ്ടമായിരുന്നു. ഈ കാണുന്ന ഡിക്കി ഫുള്ള് നശിച്ചായിരുന്നു. അപ്പോൾ ഇപ്പം ഡിക്കിയും കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ ഇവിടെ നോക്കുമ്പോൾ തകർന്ന് അടിഞ്ഞ് കിടക്കുക, അതായത് ഒരു യുദ്ധഭൂമി പോലെയായിരുന്നു ഈ വാഹനത്തിൻ്റെ ഉൾവശം എന്ന് പറഞ്ഞ്.
സത്യം പറയുകയാണെങ്കിൽ ഒരു പൊളിക്കാൻ മാത്രം കൊള്ളുണ്ടായിരുന്നുള്ളൂ ഈ വണ്ടി.
ഞങ്ങൾ സ്ക്രാപ്പ് ചെയ്യാൻ തീരുമാനിച്ചാണ്. ജലാൽ ഒറ്റ ഒരാളാണ് ഈ വാഹന ഇനിഷ്യേറ്റീവ് എടുത്ത് ഇത് ഈ ഒരു നീലെടുത്ത് ഒരു ചാൻസ് പുള്ളി ചോദിച്ചത്. ഞങ്ങൾ ലിബിനും ഞാനും പറഞ്ഞ് കിട്ടുന്ന പൈസയ്ക്ക് കൊടുത്തേക്കാം, കാരണം നമുക്ക് തന്നെ പ്രതീക്ഷയില്ലായിരുന്നു
അതായത് എന്നാ ഞങ്ങളുടെ ചാൻസിൽ ഇത് മറ്റേ സ്ക്രാപ്പിന് കൊടുത്താൽ നാൽപ്പതിനായിരം രൂപ കിട്ടും.
അല്ലേ.
ആ ഒരു കണ്ടീഷനായിരുന്നു ഇത്.
ഇത് കണ്ടോ ഈ ബാറ്ററി നിങ്ങൾ നോക്കി, ഇത് കണ്ടോ ആ ഇടി കിട്ടിയതാട്ടോ. ആ ഇടി കിട്ടിയതിൻ്റെ പിന്നെ ഇതിൽ ഫുൾ ഇതായിട്ട് മൊത്തം ചളുങ്ങി ഇതുണ്ട്, ഇവിടെയൊക്കെ ഫുള്ള് പോയി. ബാറ്ററി ഉപേക്ഷിച്ചു കേട്ടോ, ഇത് കഴിഞ്ഞു. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ ഈ തേർഡ് റോ സീറ്റിന് വരെ സീറ്റ് ബെൽറ്റ് ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ പുതിയ കവറിൻ്റെ ഭാഗങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ.
അല്ല, അത് പഴയതാ, പൊട്ടിപ്പോയതാ.
ഏ ആണോ?
പുതിയതായിരുന്നു, പൊട്ടിപ്പോയപ്പോൾ അത് പഴയതായി.
ആ ഗൈസ്, ഇതിൻ്റെ സീറ്റ് ബെൽറ്റ് അതുപോലെ സാധനങ്ങളൊക്കെ സാധനങ്ങളുണ്ട്.
അപ്പോൾ ആ വണ്ടി ഇട്ട് തന്നു.
ഇനി ഇത് നമുക്ക് നേരെ അടയ്ക്കാം. ആ ഇതിൻ്റെ ബേക്കിൽ ഇൻഡിക്ക
ആ പിന്നെ വേറെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ ബീഡിങ് കാര്യങ്ങളൊക്കെ മാറ്റി.
ഇതേ ഇതൊക്കെ മാറ്റി. ഇത് കണ്ടോ, ആ കുലുക്കമൊക്കെ പോയി.
ഇതുണ്ടോ ഷെയ്ക്കല്ലേ പോയി.
ഇതിന് വണ്ടി ഓടാൻ നേരത്തെ ഡിക്കി കുലുക്കമൊക്കെ ഉണ്ടായിരുന്നു.
മറ്റേത് നമ്മൾ കട്ടറുള്ള റോഡിൽ കൂടെ കടാൻ കീടാൻ ടെടാൻ ചെണ്ടയായിരുന്നു.
അല്ലേ ഗൈസ്? ഇനി അടുത്ത കേസ് കാണിച്ചു തരാം.
പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിൻ്റെ പ്രധാനപ്പെട്ട നമ്മൾ കാണാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഫുള്ള് പണിതെടുത്തത് അത് നമുക്ക് കാണാൻ പറ്റൂല, പക്ഷേ അത് പണിയുന്ന ആൾക്കാർക്ക് പറയാൻ പറ്റുള്ളൂ.
എ ടു സെറ്റ്. അതെ,
പിന്നെ ഇതിൻ്റെ ബ്രേക്ക് പാഡ്, ബുഷ് പാഡ് എല്ലാ സാധനങ്ങളും മാറ്റി.
ഇതിൻ്റെ അണ്ടർകോട്ട് പെയിൻറ്റിങ് പോലെ എ ടു സെറ്റ് എല്ലാ കാര്യങ്ങളും. ഇനി ഇങ്ങോട്ട് വാ, ഇവിടെ കറക്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ കാണുന്ന പാഡ് ഫുള്ള് തകർന്നു പോയതായിരുന്നു. ഇത് മാറ്റി നമ്മുടെ വണ്ടി ഏത് കളറായിരുന്നു അത് ചെയ്തു. ഇത് കണ്ടോ, ഇവിടെയുള്ള ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ മാറ്റി. പിന്നെ അതേപോലെ തന്നെ ഇത് കണ്ടോ,
അതായത് ഒരു പുതിയ സീറ്റ് എങ്ങനെയാണ് അതേപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തു.
ആ പിന്നെ അതേപോലെ തന്നെ ഈ സീറ്റ്. പിന്നെ ഇത് കണ്ടോ, ഇത് ഞാൻ എക്സ്ട്രാ ഒരു ഡാഷ് ക്യാം കയറ്റിയതാ കേട്ടോ, അപ്പോൾ അതിൻ്റെ വള്ളിയാണ്. പിന്നെ ഇത് കണ്ടോ, ആംറസ്റ്റും സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. ആ സംഭവങ്ങളൊക്കെ അതേപോലെ തന്നെ. ഇത് സീറ്റൊക്കെ സീറ്റ് കവർ അടിച്ച് സെറ്റപ്പൊക്കെ. ഇതുണ്ടോ, റൂഫ് ടോപ്പ് കണ്ടോ, ഈ ടോപ്പൊക്കെ ഫുള്ള് ലെവലാക്കി എല്ലാം വർക്കിംഗ് ആട്ടോ, ഒരു സാധനം പോലും വർക്കിംഗ് അല്ല, വർക്കിംഗ് അല്ലാതില്ല.
ആ വേറെ ഒരു കാര്യം പറയാം, നമ്മൾ പഴയ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം.
ആ
അതായത് നമ്മുടെ ഇവനെ ഒന്ന് പിടിച്ചേനെ മൈക്ക്, ആ വേണ്ട ഞാൻ പിടിച്ചു.
എന്നടാ,
അത് ഇവിടം തൊട്ട് ഇവിടം വരെ ഫുൾ അടിച്ച് ചിളങ്ങിയിരിക്കുമായിരുന്നു.
ആ അതെ
ഇപ്പം നിങ്ങൾ നോക്കിയേ, വളരെ നേരെയല്ലേ, സാധനം എല്ലാം റെഡിയാക്കി എടുത്തു.
അതെ, ഈ സൈഡും ആ സൈഡും രണ്ട് സൈഡും ബെൻഡായിരുന്നു അല്ലേടാ പിന്നെ.
ബെൻഡായിരുന്നത്.
ആ ഇനിയിപ്പം കോ ഡ്രൈവർ സീറ്റിലേക്ക് വരാൻ നേരത്ത് ഈ ഈ ഡാഷ് ബോർഡ് എന്ന് പറഞ്ഞ സാധനം ഇല്ലായിരുന്നു കേട്ടോ. ഇത് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ, ഇതൊക്കെ വളഞ്ഞ് നശിച്ചു പോയതാണ്. ഇത് കണ്ടോ, ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഞങ്ങൾ മേടിച്ചൊരു പിന്നെ ഇതാണ്. അതായത് ഡാഷ് ക്യാമറ വർക്കിംഗ് ആണ്, ഒറ്റ ഫ്രണ്ട് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് വെച്ചു. പിന്നെ ഇവിടെ ഞങ്ങളൊരു ഇതിൻ്റെ ഒരു പനീറിൻ്റെ സിസ്റ്റം ഉണ്ടായിരുന്നു, അത് എവിടെ എടുത്തു വെച്ചു, മറന്നുപോയി. പിന്നെ അതേപോലെ തന്നെ ഇതുണ്ടോ, ഇതിൻ്റെ എ ടു സെഡ്, ഇതിന് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇത് ഫുൾ ഓപ്ഷനിൽ വരുന്നതാണ് ഈ വരുന്ന ഒരു ഇൻറ്റീരിയൽ സെറ്റപ്പ്. അപ്പം ഈ കാണുന്ന ഇൻറ്റീരിയൽ സെറ്റപ്പ് നമ്മുടെ വണ്ടിയിലേക്ക് കൊണ്ടുവന്നു. ഇത് ഇതൊന്നും വർക്ക് ചെയ്യില്ലായിരുന്നു കേട്ടോ ഞാൻ മേടിച്ചപ്പോൾ. ഇതൊക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഇതുണ്ട്, എ സി ഒക്കെ വർക്കാണ്, ഞാൻ ഇട്ട് കാണിച്ചു തരാം. പിന്നെ അതിനാ ആ ഈ ടൈമും നമ്മുടെ ശരിയല്ലായിരുന്നു, അതിപ്പോൾ ശരിയായി.
ഇപ്പം നമ്മുടെ ടൈം ശരിയായി കേട്ടോ, ആ ടൈം ശരിയായി.
അപ്പം ഇത് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അവർ ആഗ്രഹിച്ച് മോഹിച്ച് മേടിച്ചത്. അതായത് പണ്ട് യാത്ര തുടങ്ങുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിച്ചാണ് ടാറ്റാ സഫാരിയിൽ യാത്ര പോകാന്നുള്ളത് അല്ലേടാ ലിബിനെ?
ടാറ്റ സഫാരി സത്യം കേട്ടോ, നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു ടാറ്റ സഫാരി. അതാകുമ്പോൾ ഇതാ ഇതാകുമ്പോൾ എല്ലായിടത്തും കയറും, എ സി ഉണ്ടല്ലോ, എ സി ഉണ്ട്, എല്ലായിടത്തും കയറും.
അങ്ങനെയാണ് ഇത് ആഗ്രഹം മൂത്ത ഇത് മേടിക്കുന്നത്. അതെ
പിന്നെ മൈലേജും കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
അതെ, ഡീസലുമായിരുന്നു.
അങ്ങനെയാണ് ഡീസലുമായിരുന്നു. അങ്ങനെയാണ് ഇത് വാങ്ങാൻ വേണ്ടി ആഗ്രഹിച്ചത്. പക്ഷെ അന്ന് കാശില്ലാത്ര മേടിക്കാൻ പറ്റിയില്ല.
ആ
കാശുള്ളപ്പം ഞങ്ങൾ എത്രയാണ് ഒന്ന് ഇരുപത് ഒന്ന് മുപ്പത് കൊടുത്ത് വാങ്ങി.
ഒന്ന് ഇരുപത് ഒന്ന് മുപ്പതിനാണ് ഈ വണ്ടി മേടിച്ചത്. ഇനി ഇതൊക്കെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം ഈ സംഭവങ്ങളൊക്കെ. ഇതിനകത്ത് നമ്മൾ എപ്പോഴും നന്ദി പറയുന്നത് ജലാലിനോട് മാത്രമാണ്. അതായത് നമ്മൾ എന്താ പറയുക, പുള്ളി ഈ ഒരു തകർന്ന വണ്ടി സാധാരണ നമ്മൾ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അവർ പറയുള്ളൂ, അതായത് ആ
ഏ സാധാരണ ഇവിടുത്തെ എങ്ങനെയാ സഫാരി അല്ലേ, അത് കൊള്ളില്ല, പൊക്ക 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 ഒരു
അല്ല ഉപേക്ഷിച്ചേക്കാൻ, ആ ആ അതായത് ആ കോലത്തിൽ കൊണ്ടു കൊടുത്തായിരുന്നു എല്ലാവരും പറയുള്ളൂ അത് ഉപേക്ഷിച്ചേക്ക്, ഇനി അത് നോക്കണ്ടെന്ന് പറയും. പക്ഷെ പുള്ളി അത് പണിത് വന്നു. ഇനി ഇൻറ്റീരിയൽ ഭാഗത്തോട്ട് വരാൻ നേരത്ത് ഇതിൻ്റെ താക്കോൽ എന്ത് ചെയ്തു ചേട്ടാ? ആ ഇതുണ്ടോ, ഇതിൻ്റെ ഒറ്റ ഫങ്ഷൻ പോലും വർക്ക് ചെയ്യത്തില്ല കേട്ടോ. അതായത് ഈ വണ്ടി ഞങ്ങൾക്ക് കിട്ടിയപ്പം ഓ അങ്ങനെ എല്ലാ ഫങ്ഷനൊന്നും വർക്ക് ചെയ്യത്തൊന്നുമില്ലായിരുന്നു. ഇതെല്ലാം റെഡി, ഒരു സിഗ്നൽ പോലും കത്തുന്നില്ല കേട്ടോ വണ്ടി.
ആ പിന്നെ പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വണ്ടീനകത്ത് എബിനെ എന്നാ നമ്മൾ എടുത്തു പറയണ ഇതിൻ്റെ വയറിംഗ് കിറ്റ് പുതിയതാണ്, ഫ്രഷ് മാറ്റി ഇട്ടാക്കുന്നതാണ്.
ഇത് കണ്ടോ, ഈ മീറ്റർ നോക്കി. ആ വയറും കിറ്റ്.
പഴയ വയറിംഗ് കിറ്റ് മൊത്തം കളഞ്ഞു. കാര്യം എന്ന് വെച്ചാൽ ഒരു പഴയ വണ്ടിയാണ് ഇത്ര കാലം കഴിഞ്ഞിട്ട് ആ വയറിംഗ് കിറ്റ് മൊത്തം കമ്പനി വരുന്നത് മാറ്റിയിട്ട് കമ്പനി തന്നെ വരുന്ന സാധനം കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും.
ആ പുള്ളിയൊരു എന്താ പറയുക, ഒരു ലേബർ നോക്കിയല്ലോ, ഒരു സ്നേഹത്തോടു കൂടിയാണ് ഈ വണ്ടി പണിത് റെഡിയാക്കിയിരിക്കുന്നത്.
അത് ഇവൻ പറഞ്ഞ സത്യം കേട്ടോ. അതായത് ഇതിനോടുള്ള ക്രേസ് ഉണ്ട് പുള്ളിക്കാരൻ, അതുകൊണ്ട് മാത്രമാണ് ഇത് പണിത് തന്നെ.
ആ അതെ. ഇനി ഇങ്ങോട്ട് നോക്കി, ഇതിൻ്റെ ഈ ഒരു ഡാഷ്ബോർഡ് വിൻഡോയിലേക്ക് നോക്കി, ഇതെല്ലാം ഫുള്ള് വർക്കിംഗ് ആണ്. അത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഇതിൻ്റെ മീറ്റർ, അതൊക്കെ റെഡിയാക്കി തന്നു. ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ കിലോമീറ്റർ. പിന്നെ സ്റ്റീറിംഗ് വീലും സാധനങ്ങളൊക്കെ മാറ്റി. ഇത് കണ്ടോ, ഇതിൻ്റെ എല്ലാ സാധനങ്ങളും ഇത് കണ്ടോ, എ സി വർക്കിംഗ് ആണ്. ഇത് താഴത്തെ ലൈറ്റ് ഇടുന്നത്, പിന്നെ അതേപോലെ തന്നെ ഇത് മറ്റേ ബേക്കിലെ, അതൊക്കെ ഈ വണ്ടിക്ക് അങ്ങനത്തെ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ബേക്കും, പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക, ബേക്കിലെ മിറർ അല്ല ഇതാട്ടോ, സോറി, ഇതാണ് ബേക്കിലെ മിറർ.
ആ ബേക്കത്തെ പറഞ്ഞ് വർക്കായില്ലേ, നേരത്തെ അത് വർക്കാവില്ലായിരുന്നു.
ഇത് ആ പിന്നെ ഇത് നമ്മുടെ ഇത് തുറക്കുന്ന, അതായത് നമ്മുടെ എണ്ണ അടിക്കുന്ന സാധനം തുറക്കുന്നത്, എ സിയുടെ സാധനങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഓക്കെയാണ്. അപ്പം ഈ പറഞ്ഞ രീതിയിൽ എല്ലാ സെറ്റപ്പും, ഇനിയിപ്പോൾ മേളിലെ ഈവൻ ലൈറ്റുകളായാൽ പോലും എല്ലാ കാര്യങ്ങളും റെഡിയാക്കി സെറ്റപ്പാക്കിയാണ് നമുക്ക് ഈ വണ്ടി തന്നിരിക്കുന്നത്.
ഈവൻ്റെ ഒരു പോയിന്റ് പോലും പുള്ളിക്കാരൻ ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് വണ്ടി തന്നെ.
അതെ.
കാര്യം എന്ന് വെച്ചാൽ ഈ വരുന്ന ഇൻഡിക്കേറ്റർ വരെ ഈ സാധനം പുള്ളിക്കാരൻ പുതിയത് ഇട്ടു.
ആ
പുതിയതല്ല, സെക്കൻഡ് ഹാൻഡിൽ പുതിയത്.
ആ
അതായത് എന്നെ സമയം ഇത് പൊട്ടില്ല. പിന്നെ അതേപോലെ പുള്ളിക്കാരൻ ഒരു അല്ലേ പിന്നെ ആ പിന്നെ പുള്ളിക്കാരൻ വേറെ കാര്യമുണ്ട്, അവനെ ഈ സാധനങ്ങൾ മൊത്തം മാറ്റി തന്നു.
ഇത് പുതിയതാട്ടോ, ഇത് ഫ്രഷ് സാധനം ഈ കാണുന്ന എല്ലാം.
ഇത് പഴയ സാധനം നിന്ന് തൊട്ടാ പൊട്ടിപ്പോവായിരുന്നു.
അതെ. ആ
ഇതെനിക്ക് തോന്നുന്ന ഒരു മെറ്റീരിയൽ വ്യത്യാസമുണ്ട്.
അതെ,
അന്ന് കണ്ടില്ലായിരുന്നു നമ്മുടെ വണ്ടി തന്നെ പൊട്ടിച്ച് തന്ന പുള്ളിക്കാരൻ.
സ്വിച്ചും സാധനങ്ങളൊക്കെ മാറ്റി അതൊക്കെ നല്ല സ്വിച്ചുകൾ വെച്ച് വർക്ക് ചെയ്യുന്നത്.
ആ ഇതാ ഇതാ ഈ സാധനമൊക്കെ റെയറായിട്ടാ കിട്ടാൻ വേണ്ടി, പൊളിക്കുന്ന വണ്ടീൻ്റെ അത് മാത്രമേ കിട്ടുള്ളൂ.
ഗൈസ് ഇത് കണ്ടോ, ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ബേസിക് മോഡൽ വരെ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടോ. നിങ്ങളിത് ഇങ്ങോട്ട് എല്ല് ഞെക്കി കഴിഞ്ഞാൽ, ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കണ്ടോ സൗണ്ട് വരുന്നുണ്ടോ, മിറർ അഡ്ജസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത് കണ്ടോ. ഇനി മിറർ മേലോട്ടാക്കാൻ പറ്റും. അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും കാര്യങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പുറം ഇപ്പുറം എല്ലാം ആ സംഭവം വർക്ക് ചെയ്യും.
കയറ്റിയാക്കാം അല്ലേ മഴ പെയ്യുന്ന കാരണം.
ആ ഗൈസ്, അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് നടക്കും. അപ്പോൾ ആ കാര്യങ്ങൾ എല്ലാം ശരിയാക്കി ജലാൽ തന്നിട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് നമ്മുടെ ചെറുക്കനുണ്ട്. ആ ചെറുക്കനും അടുത്ത ദിവസം നമ്മൾ പണിയാൻ വേണ്ടി കൊണ്ടുപോകും. വണ്ടിയുടെ കോലം കണ്ടിട്ട് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഇതുണ്ട് ഫുള്ള് പൊട്ടി പൊളിഞ്ഞ് നശിച്ച് നാരണക്കല്ലായി ഒരുമാതിരി ഡിസൈൻ ഇട്ട പോലെ ഈ വണ്ടി. അപ്പോൾ അതിപ്പോൾ ഞങ്ങൾ സമയം എടുത്തിട്ടുണ്ട്, ടോക്കൺ എടുക്കണമല്ലോ അല്ലേ?
അതെ, ടോക്കൺ എടുത്ത് ബുക്ക് ചെയ്തു, സ്ഥലവും പിടിച്ചു.
ആ അതെ.
അതെ, ഇപ്പം ഇപ്പം നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് വണ്ടി കൊണ്ടായാലും നേരത്തെ, ഇപ്പം അല്ല, നേരത്തെ എന്ന് വെച്ചാൽ ഒരു വണ്ടി കൊണ്ടു കഴിഞ്ഞാൽ നമ്മൾ അറ്റത്ത് കൊണ്ട് കൊടുക്കും, ഇറ്റത്ത് നമുക്ക് വേണമെന്ന് പറയും.
ആ ആ ആ ആ ആ ആ ആ
അപ്പം വണ്ടിയുടെ പണി പകുതിയും കഴിയില്ല. അപ്പം നമ്മളെല്ലാം പിടിച്ച് കെട്ടി എല്ലാം അവസാനം പണിയെടുത്തിട്ട് പോകും.
ആ
അങ്ങനെ ചെയ്യാതെ നമുക്ക് എല്ലാ വണ്ടികളും ഒരു ഈ വണ്ടിക്ക് ഒരു നജികായ്ക്ക് ഒരു ആറ് മാസം സമയം കൊടുത്തേക്കാം.
അത് കുറേ ആൾക്കാർ ചോ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് വണ്ടി പണി തീരാത്ത, പണി തീരുന്ന കിട്ടാത്ത, ജലാൽ ഒരു മാസമല്ലേ പറഞ്ഞത്, അല്ലെ പതിനഞ്ച് ദിവസമല്ലേ പറഞ്ഞത്. ഗൈസ്, ഞങ്ങൾ തന്നെയാണ് ജലാലിനോട് പറഞ്ഞത് സമയമെടുത്ത് പണിതോ, നമുക്ക് ഒരു രീതിയിൽ ധൃതിയില്ല. കാരണം ലൈക്ക് ഓൾറെഡി സ്ട്രോങ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ അത്യാവശ്യം ഞങ്ങൾ അങ്ങനെ പുറത്തോട്ടൊന്നും നാട്ടിൽ വന്നാൽ പോകാറില്ല, വീട്ടിൽ തന്നെയാണ്. പിന്നെ നമുക്കൊരു ബൈ ചെറിയൊരു ഇലക്ട്രിക്കൽ സ്കൂട്ടി ഉണ്ട്, പിന്നെ ഓമിനിയുണ്ട്.
ദാണ്ട് അത്
ആ അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ചിലപ്പോൾ ബസ് എടുക്കും. അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു സ്വപ്നം ജലാൽ യാഥാർത്ഥ്യമാക്കി തന്നു. ആരുടെയൊക്കെ വീട്ടിൽ ടാറ്റയുടെ വാഹനങ്ങൾ, ജലാൽ ടാറ്റയുടെ വാഹനം മാത്രമേ പണിയുള്ളൂ.
ഞങ്ങൾ പറയുന്ന ടാറ്റയുടെ വണ്ടി ജലാൽക്കായ്ക്ക് കൊടുക്കുവാണെങ്കിൽ അത് നിങ്ങൾക്ക് വെടിപ്പിച്ച് തരും.
അതെ, ഈ ഇടിച്ച വണ്ടി ഈ രീതി പണിത് തന്നെ. ഞാനിത് മൊത്തം റിവ്യൂ ഇതിൻ്റെ മൊത്തം കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഓൾറെഡി കുറേ.
ഇതെന്നെ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് വീഡിയോ കാണിക്കാമെന്ന് ഓർത്തു. എന്നാൽ ജലാൽ ചോദിക്കുകയാണ്. ഇനി അടുത്ത ദിവസം ജലാൽക്ക വരുമ്പോൾ ജലാൽക്കാനെ കൂടെ കൂട്ടി നമുക്ക് വീഡിയോ ചെയ്യുകയാണെങ്കിൽ പുള്ളിക്കാരൻ ഓരോ പോയിന്റ് പോയിന്റായിട്ട് നമുക്ക് പറഞ്ഞു തരും അല്ലേ?
അതെ അതെ. അപ്പം ഈ ഒരു കാര്യം ഇനി നിങ്ങൾ ആ ടാറ്റയുടെ വണ്ടി നിങ്ങൾക്ക് പണിയാൻ കിടപ്പുണ്ട്, സഫാരി അതുപോലെ സാധനങ്ങളൊക്കെ ഉണ്ട്. പരമാവധി നിങ്ങൾ, ഞാൻ പറയുന്നത് പുള്ളി സമയമുണ്ടെങ്കിൽ, ഞാൻ ഇപ്പം പെട്ടെന്ന് വണ്ടി കൊണ്ടിട്ട് നാളെ അല്ലെങ്കിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലാലിൻ്റെ അടുത്ത് ഞാൻ നടക്കൂല.
കളയല്ലേ, സമയം കൊടുക്കണം.
സമയം കൊടുക്കണം. സമയം കൊടുത്ത് പണിയാനാണ് പണിത് കുട്ടപ്പനാക്കി തരും അല്ലേ?
ജലാൽ ബെസ്റ്റാ. ആ വേറെ കാര്യമുണ്ടെന്നേ, ഇപ്പം നമ്മൾ വീട്ടിൽ പഴയ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ബോഡി വെയിറ്റ് ഒക്കെ ഉള്ള വണ്ടി എന്ന് വെച്ചാൽ കളയരുത്.
ഞങ്ങൾ ഈ വണ്ടി
എല്ലാവരും എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി മോഡലായിട്ടായല്ലോ എന്ന് ഓർത്തിട്ട് കുഞ്ഞിനിക്ക് കൊടുക്കും.
പുതിയ വണ്ടിയൊന്നും ഇടിച്ചു കഴിഞ്ഞാൽ പൊടി പോലും കിട്ടിയല്ല.
പുതിയ വണ്ടി പൊടി കിട്ടൂല. അതായത് നമുക്കൊരു സേഫ്റ്റിയും പിന്നെ ചെറിയൊരു യാത്രയ്ക്കൊക്കെ പോകണേ എപ്പോഴും പഴയ വണ്ടി തന്നെയാണ് നല്ലത്. പിന്നെ ബി ആ പിന്നെ ഇപ്പോഴത്തെ വണ്ടി എന്നൊക്കെ ബി സിക്സ് വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ആഡ് ബ്ലൂ പുറത്തൂടെ ഇങ്ങനെ ഒഴിച്ചോണ്ട് നടന്നുകൊണ്ടിരിക്കേണ്ടി വരും.
ഇപ്പോഴും പഴയ വണ്ടി തന്നെയാണ് ഇടിച്ചാലൊരു ബിൽഡ് ക്വാളിറ്റി ഉള്ളത്
ഇതിനൊന്നും ആഡ് ബ്ലൂവും വേണ്ട, ഒന്നും വേണ്ട. ഇച്ചിരി ഡീസൽ ഇച്ചിരി വെള്ളം ഉണ്ട്, സാധനം കൂടും.
അല്ലേ?
ആ
ഹെവി വാഹനങ്ങൾക്ക് അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പം നമ്മുടെ വണ്ടി എന്തായാലും നമ്മുടെ കൈ കിട്ടി ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ്. അപ്പോൾ എല്ലാവരുടെയും ചോദ്യത്തിനുള്ളൊരു ഉത്തരവായി ഞാൻ വിശ്വസിക്കുന്നു. ഇനി പറയാനുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം, അതായത് ഡിസംബർ നിലവിലില്ലല്ലോ, ഞാൻ ഇവന് മേടിച്ചു കൊടുത്തോട്ടെ, ഇവനത് കൊച്ചിന് കൊടുത്തു.
ഏറ്റെടുത്തില്ല.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങണം ഇനി നമുക്ക് വിസ അപ്ലൈ ചെയ്യാൻ വേണ്ടി. കാരണം ക്രിസ്മസ്, ന്യൂ ഇയർ, വലിയൊരു ലീവ് തന്നെ, ലോങ് ലീവ് തന്നെ വരുവാണ്. അപ്പം
നമുക്ക് ലീവ് എടുക്കണം. ക്രിസ്മസ്, ന്യൂ ഇയർ, ഈസ്റ്റർ എല്ലാത്തിനും ലീവ് എടുക്കണം.
ആ ഇല്ല, അപ്പം അങ്ങനെ ലോങ് ലീവ് വരുന്നതുകൊണ്ട് നമ്മളിനിപ്പം അടുത്ത മാസമാണ് വിസയ്ക്ക് വെക്കുന്നുള്ളൂ.
ഈസ്റ്റർ ഇല്ലല്ലോ. ഇല്ല ഇല്ല.
ഇപ്പം വെച്ച് കഴിഞ്ഞാൽ പാസ്പോർട്ട് അവിടെ കിടക്കുകയുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് കൊച്ചു കൊച്ചു ചെറിയ ചെറിയ യാത്രകൾ ചെയ്യും. ഞങ്ങൾ ലക്ഷദ്വീപിൽ യാത്ര ചെയ്യണമെന്ന് ഞാനും ലിവിനും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ലക്ഷദ്വീപിൽ ആരെങ്കിലും നമ്മളെ അതിന് ഞങ്ങൾക്ക് കാര്യങ്ങൾ ആ ഞങ്ങൾക്ക് അവിടെ സ്പോൺസർ ചെയ്യാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് സ്പോൺസർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സാമ്പത്തികം എടുക്കുക എന്നുള്ളതല്ല, സാമ്പത്തികമൊക്കെ ഞങ്ങൾ എടുത്തോളും.
അഭിരാമി കൈ വെക്കണ്ട, അഭിരാമി ഇല്ല.
അതായത് അവിടെ ഇൻവിറ്റേഷൻ അതുപോലെ സംഭവങ്ങളൊക്കെ വേണം. അപ്പോൾ അതിനെക്കുറിച്ച് ആ എന്നാ
അല്ല അല്ല, ലക്ഷദ്വീപ് നമുക്ക് പോകാൻ പറ്റൂല, നമുക്ക് പോലീസ് ക്ലിയറൻസ് കിട്ടൂല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ഓ സോറി ഗൈസ്, ഇനി അത് ഞങ്ങൾക്ക് പോലീസ്, ഞങ്ങൾക്ക് ഓൾറെഡി രണ്ട് വർഷത്തെ പാസ്പോർട്ട് ഉണ്ട്.
സോറി ഗൈസ്.
അപ്പോൾ ലക്ഷദ്വീപ് പോലീസ് ക്ലിയറൻസ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പം ആർക്കെങ്കിലും ഞങ്ങളെ അവിടെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഒന്ന് പറയണം. ഞങ്ങളുടെ വീഡിയോ കാണുന്ന കുറേ ലക്ഷദ്വീപായ ആൾക്കാരുണ്ട്.
അതായത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അങ്ങനെ
ഞങ്ങൾ ഞങ്ങളുടെ ചിലവ് ഞങ്ങളുടെ കൊടുത്തു തരുന്നതൊക്കെ ചിലവ് ഞങ്ങൾ എടുത്തോളൂ. ഞങ്ങൾക്ക് അവിടെ ഇൻവിറ്റേഷൻ അവിടെ എത്തിച്ചാൽ മാത്രം മതി. അപ്പം ആ ആ ഒരു ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ദിവചേട്ടാ, ഞങ്ങളുടെ കൂട്ടത്തിൽ പിന്നെ എല്ലാവർക്കും യാത്ര ചെയ്യണമെന്നും പറഞ്ഞ് കുറേ കമൻറ്റുകൾ, പേഴ്സണലായിട്ട് കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയുടെ അടിയിൽ ആദ്യം കൊടുത്ത നമ്പറല്ല, ഇത് അടുത്ത നമ്പർ കേട്ടോ. ഞങ്ങളൊരു ടൂർ പാക്കേജ് അല്ലെ ടൂർ പാക്കേജ് അല്ലെ ഒരു ടൂർ നടത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
എൻജോയ്മെൻറ്റ് ഗോവ ബീച്ചിലോട്ട്.
ആ അതായത് ഇവിടുന്ന് ഗോവ ഗോവയിലേക്ക് നമ്മുടെ കൂടുതൽ യാത്ര ചെയ്ത് യാത്ര ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സൈഡിൽ കാണുന്ന നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കുറേ ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ പിന്നെ ചെയ്യുള്ളൂ. അപ്പം നിങ്ങൾക്ക് നേരത്തെ വിളിച്ച് പിന്നെ നിങ്ങൾക്ക് എൻക്വയറി ചെയ്ത് അന്വേഷിച്ച് നമ്മളെല്ലാവരും ഒരുമിച്ചൊരു ഒരു യാത്ര. എത്ര ദിവസത്തെ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്യുന്നത്? മൂന്നോ നാലോ?
രണ്ട് പകൽ മൂന്ന് രാത്രി.
സോറി, രണ്ട് പകലും മൂന്ന് രാത്രിയാണ് നമ്മൾ ഗോവയിലേക്കൊരു ഒരു ട്രിപ്പ്. അതായത് കുറേ അത് സബ് കുച്ച് സോനെ കെ ലിയേ സബ് കുച്ച് കാനാക്ക മിലേഗ സോനേക്ക മിലേഗ, പിന്നെ എന്നാ ബാക്കിയെല്ലാം കിട്ടും.
ഖാന പീന റൂം മിലേഗ.
അപ്പം അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം,
അതായത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫുഡ്, റൂം, അക്കോമഡേഷൻ, പിന്നെ വണ്ടി, ഇതെല്ലാം ആ ആ ഇതെല്ലാം കൂടെ ഉള്ള ഒരു പാക്കേജാണ് ചെയ്യുന്നത്.
ആ അക്കോമഡേഷൻ
എത്രയ്ക്കാണ് ചെയ്യുന്നത്?
അല്ല വില അല്ല, എത്രയ്ക്കാ ചെയ്യുന്നില്ല.
ആ
ആദ്യം എത്ര പേരുണ്ട്, എത്രത്തോളം പേര് കൂടുന്നു അത്രത്തോളം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റും. എത്രത്തോളം പേര് കുറയുന്നു അത്രത്തോളം ബഡ്ജറ്റ്. അപ്പം കുറേ അധികം ആൾക്കാർ നമ്മളോട് പറഞ്ഞാൽ നമ്മളോട് യാത്ര ചെയ്യണമെന്നുള്ളത്. അപ്പം അങ്ങനെ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ വരാവുന്നതാണ്. അപ്പം ഞങ്ങളെ ഡേറ്റും കാര്യങ്ങളൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല. നിങ്ങൾ ഇപ്പം മുതൽ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്തോ. അതായത് ഇപ്പം ഇന്ന് ഈ വീ നാളെ ഇന്ന് ഈ വീഡിയോ വരുന്ന ഇന്ന് ഈ വീഡിയോ വരുന്ന സമയം മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാം. അപ്പോൾ എത്രത്തോളം ആൾക്കാരുണ്ട് കണ്ണൂരിൽ നിന്ന് കാരണം ഇനിയിപ്പം എറണാകുളത്ത് നിന്ന് കൂടുതൽ ആൾക്കാരുണ്ട് അവിടുന്ന് വണ്ടി ഇടും, പിന്നെ മലപ്പുറത്ത് നിന്ന് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അവിടുന്ന് വണ്ടി ഇടും, തിരുവനന്തപുരത്ത് നിന്നുണ്ട് അവിടുന്ന് ഇടും, കൊല്ലത്ത് നിന്നുണ്ട് അവിടുന്ന് ഇടും, അങ്ങനെ വയനാട്ടിൽ നിന്ന് കൂടുതലുണ്ട് അവിടെ, ഇടുക്കിയിൽ നിന്ന് കൂടുതലുണ്ട് അവിടുന്ന് ഇടും.
എവിടുന്നാ വണ്ടി എടുക്കുന്നതെന്നും കൂടെ പറയണേ. ഏ അത് പറയണം.
അപ്പം ഒരു വണ്ടിയിൽ നാൽപ്പത്തി നാൽപ്പത്
എത്ര രൂപ
നാൽപ്പത്തി ഒമ്പത് സീറ്റാണ്, നാൽപ്പത്തഞ്ച് പേരെ കൊണ്ടുപോകാൻ പറ്റും. കാരണം ഫുഡ് വെക്കുന്ന ആൾക്കാരെ അടക്കമാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
ആ നാൽപ്പത്തഞ്ച് പേര്. നമ്മുടെ യാത്ര എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാൻ ലൈഫ് ചെയ്തപോലെ ഒരു ബസ് ലൈഫാണ് ഞങ്ങൾ ഇത്.
നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്? ഫുഡെല്ലാം വരും.
ഈ ബസ്സിന് പോയ പോലെ ഒരു ബസ് ലൈഫാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
വഴിക്കൊന്ന് ഫുഡൊക്കെ വെച്ച് എല്ലാവരും കൂടെ നാൽപ്പത്തഞ്ച് പേരും കൂടെ ഒക്കെ ഇരുന്ന് കഴിച്ച് നാൽപ്പത്തൊമ്പത് പേര് നമ്മൾ പോകും അല്ലേ?
ആ ആ അല്ലേ ഗൈസ്? അതായത് ഒരു എന്താ പറയുക, ഒരു സന്തോഷപരമായിട്ടുള്ള ഭക്ഷണമൊക്കെ വെച്ച് കഴിച്ച് ഗോവ കണ്ട് ഞങ്ങൾ ലഡാക്കിലേക്കാണ് ആദ്യം പ്ലാൻ ഇട്ടത്. അപ്പോൾ അതിനകത്തൊരു സ്ലീപ്പർ ബസ്സിന് ലഡാക്കിലേക്കൊരു ട്രിപ്പ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സ്ഥിരമായിട്ട് നടത്താന്നുള്ളതല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് താല്പര്യമുള്ളവർക്ക് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. രണ്ടെണ്ണമാണ്, ഒന്ന് ഗോവയ്ക്കും ഒന്ന് ലഡാക്കിലേക്കുമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കുക. എന്തായാലും ഒരു അഞ്ചാറ് ദിവസത്തിനുള്ളിൽ പോകും.
ഏകദേശം പരമാവധി ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ നോക്കുന്നത് അല്ലേ?
അതെ, പരമാവധി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, വലിയ പൈസയ്ക്കൊന്നുമല്ല, തുകയ്ക്കൊന്നുമല്ല. ഈ ലഡാക്കിലേക്കുള്ള യാത്ര വളരെ അഡ്വഞ്ചർ ആയിരിക്കും. അതായത് സ്ലീപ്പർ ബസ്സിൽ നമ്മൾ bus life പോലെ അങ്ങ് പോവുകയാണ്.
അത് മഞ്ഞ ഡെസേർട്ട് എല്ലാ സാധനവും ഉണ്ടാവും.
ആ എല്ലാ സംഭവമായിട്ട് അങ്ങനെ കുറേ ആ അതെ, അതൊരു വെറൈറ്റി സംഭവമായിരിക്കും.
കടല് കടല എല്ലാം മേടിച്ചു തരും.
സ്ലീപ്പർ ബസ്സിൻ്റെ ഒരു സെറ്റപ്പായിട്ട് പോകണമെന്ന് ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്നു.
അതും നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാന പീന എല്ലാം തരും.
രണ്ടെണ്ണമാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്, ഒന്ന് ഗോവ, ഒന്ന് ലഡാക്ക്. രണ്ടും ബസ് തന്നെയാണ്, ബസ് ലൈഫാണ്. അപ്പോൾ ആ സംഭവങ്ങൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ അത് ഞാൻ പറഞ്ഞു വന്നത് അതാണ്, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഞങ്ങൾ കൂടുതൽ യാത്ര ചെയ്യാനായിട്ടും ഇത് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. അപ്പം എന്താ പറയുക, നമ്മുടെ വീഡിയോയിലും പിന്നെ നമുക്ക് പേഴ്സണലായിട്ട് ഞങ്ങൾ കൂടുതൽ യാത്ര ചെയ്യണം, ഞങ്ങളുടെ കൂടുതൽ യാത്ര ചെയ്യണം എന്ന് പറയുന്നവർക്ക് വേണ്ടിയാണ് ഈ സംഭവം.
ഇനി പറയല്ലോ കേട്ടോ.
ഇനി അതെ, ഓവർ ആളില്ലെങ്കിൽ ഞങ്ങൾ ചെയ്യല, കാരണം ആളുണ്ടെങ്കിലേ ചെയ്യുള്ളൂ. അപ്പം ഇപ്പം ഒന്നാമത് അറിയാലോ, പിന്നെ ഡിസംബറാണ്, ന്യൂ ഇയർ ആണ്, അങ്ങനെയുള്ള കുറേ സംഭവമുണ്ട്. അപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഞങ്ങൾക്കാണെങ്കിലും ഇപ്പോഴേ സമയമുള്ളൂ.
നമുക്ക് പോണ അടിച്ച് പൊളിച്ച് നമുക്ക് കുളിച്ച് വരാം.
അതെ, അതായത് നമുക്ക് ഇപ്പോഴേ സമയമുള്ളൂ.
ആ
കാരണം അടുത്ത മാസം മുതൽ നമുക്ക് സമയമില്ല, നമുക്ക് വണ്ടി എടുക്കണം, ഇല്ല വണ്ടി പിന്നെ എടുക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ വീടിൻ്റെ ഹൈറ്റിൽ പിന്നെ സ്നോഫോൾ വരുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ സുഹൃത്തുക്കളെ. അപ്പം എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അടുത്ത രണ്ട് മൂന്ന് കേസ് വാഹനത്തിൻ്റെ എല്ലാം പറഞ്ഞു എന്ത് വിറ്റു എന്നറിയത്തില്ല. വണ്ടി കിട്ടിയ സെഗ്മെൻറ്റിലാണ് ഈ വീഡിയോ ചെയ്താക്കുന്നത്. ഈ കാണുന്ന ഞങ്ങളുടെ പുത്രൻ്റെ കാരണം അവൻ കല്ലൊക്കെ കയറ്റി വെച്ച് അവൻ ഓടിക്കുകയാണ്. ഇവിടെ ഒരു കയറൊക്കെ ഉണ്ട്.
അതാ അമ്മ
ആളാളെ കൊണ്ട് വരുന്നത്. ആൾ റിപ്പയറൊക്കെ ചെയ്യും കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ആൾ ആളുടെ കാറുകളൊക്കെ സ്വന്തം റിപ്പയറിങ് അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്.
അതന്നെ സംഭവം തരാം. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വണ്ടിയുടെ എന്തെങ്കിലും സാധനമൊക്കെ ടൈറ്റാക്കി, പഴയ വണ്ടിയല്ല ഞങ്ങളുടെ, അപ്പോൾ എല്ലാ സാധനം ടൈറ്റാക്കി ബ്രേക്കൊക്കെ ഉണ്ടോന്ന് നോക്കാം. ഇത് കണ്ടിട്ട് ഇവൻ എന്നെ ഉള്ളി വന്നിട്ട് ഇതിന് കാർ ഇട്ടിട്ട് കുനിഞ്ഞിട്ട് അതേപോലെ ചെയ്തു.
ഈ വണ്ടീനെ എടുത്ത് നമുക്ക് ഫ്രണ്ടിൽ എവിടെയെങ്കിലും വെക്കണം. എടുത്തതിന് ശേഷം പിന്നെ ഫ്രണ്ടിലെടുക്കും, ഇവനെ ഉപയോഗിച്ച് തുടങ്ങണം. ഇവൻ്റെ അലോവിയിൽ ടയർ എല്ലാം പോയി തുടങ്ങി. കാരണം വണ്ടി ഉപയോഗിക്കാത്തതിൻ്റെതായ വിഷയങ്ങളാട്ടോ.
ഇപ്പം ഇപ്പം എന്നാ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ നിയമം കൂടെ വന്നു, ആർ സി ഓണർ മാത്രമേ വണ്ടി എടുക്കാവുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആർക്കും വണ്ടി കൊടുക്കാൻ പറ്റില്ല.
ആ പുതിയ നിയമം വന്നു ഗൈസ്. അതായത് ഇപ്പം നമ്മളൊക്കെ പെടാൻ പോകുന്നത്. കാരണം നമ്മളൊന്നും ഇവിടെ ഇല്ലാത്ത സമയത്ത് പിന്നെ വണ്ടി ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇപ്പം ആരുടെ കൊടുത്തു വിടാൻ പറ്റില്ല. കാരണം ഈ കള്ള ടാക്സി പ്രശ്നമുള്ളതുകൊണ്ട്.
ഹായ് ഹായ്
ഹായ് കക്കരക്കോ ഗൈസ്.
ഇവനില്ല.
അപ്പം ആ ഗൈസ്, അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ.
രണ്ടെണ്ണം ഇപ്പൊ നോട്ടിട്ട് വെച്ചിട്ടുണ്ടാ.
ക്രിസ്മസിന് ഫുള്ള് ലൈറ്റ് ഇട്ടൊക്കെയാണ് വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും. രാത്രിയായി കഴിഞ്ഞാൽ ഞാനിതൊക്കെ കാണിച്ചു തരാം. അപ്പം ഇത്രയും കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. മൈക്കോ
അവനാ
മൈക്ക് ഞാൻ തന്നെയാണ് ഈ പരിപാടിക്ക് ഞാനാണ് കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും എന്നെ ശ്രമിക്കും.
ഞങ്ങളുടെ വേറെ കേസുണ്ട്.
അപ്പം ഫൈനലി നമ്മുടെ വാഹനം ഇവിടെ കിടപ്പുണ്ട്, ഇവിടെ പാർക്ക് ചെയ്ത് കിടപ്പുണ്ട്. അടുത്ത ദിവസം ഷോറൂം വരും. ആ ഒരു ലുക്കും.
പണ്ടത്തെക്കാളും നല്ല ലുക്കായിട്ടാണ് നമ്മുടെ ചെക്കൻ വന്നിരിക്കുന്നത്.
അതെ അതെ അതെ
വളരെ മനോഹരവും സുന്ദരവുമായിട്ടാണ്. മൈക്ക് ഇട്ട് എനിക്ക് എന്താണെന്നറിയില്ല, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം.
ഗൈസ് നോക്കൂ. അപ്പം പഴയതിലും ലുക്കുണ്ട് വാഹനത്തിന്. പിന്നെ അഭിരാമി പറഞ്ഞ പോലെ നല്ല രസമാണ് കാണാൻ വേണ്ടി. ആ ഒരു ക്യൂട്ട്നെസ്സും ആ ഒരു മസിലൻസും എന്നാ പറയുക, ആ ഒരു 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 എന്നാ പറയുക ഗാംഭീര്യത.
എന്തുപോലെ മസില്
ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വണ്ടി ഒന്നും കൂടെ നമുക്കൊന്ന് പണിയണം.
ആ ആ
പണിത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കുന്ന പുറത്ത് പണിത് കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റൂല.
അതെന്തിനാ ഇവനെന്നെ പട്ടാണോ? തലയ്ക്കുള്ള ഇടി കിട്ടിയോ?
അല്ലേ, പണിത് കഴിഞ്ഞാൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പൊക്കും.
ആ
അതിൽ വീടിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടാ പോരെ.
ഗൈസ് ഇല്ല ഗൈസ്, ഇതിങ്ങനെ സ്റ്റോക്ക് കണ്ടീഷൻ ഉപയോഗിക്കുന്നില്ല, ഇതിനകത്തൊന്നും ചെയ്യുന്നില്ല. ഈ വണ്ടിയിലേക്ക് വരാൻ നേരത്തെ ഉണ്ടോ ഇതിൻ്റെ സ്റ്റെപ്പ് ഉണ്ടോ?
ഈ വണ്ടിക്ക് വരാൻ നേരത്തെ എൻ്റെ മോനാണ് ഈ വണ്ടിയിലെ എല്ലാ കാര്യങ്ങളും ഈ സ്റ്റെപ്പ് ഇങ്ങനെ പുറത്തേക്ക് എടുത്തിടും.
തുറക്കണോടി?
അവൻ കേറി നിൽക്കും.
ഫുള്ള് പോയി. ഇതുണ്ടോ, ഇതൊക്കെ പൊറിഞ്ഞു പോയിട്ടോ. ഇത് ഇവിടെയൊക്കെ ഇവിടുത്തെ ഇതിൻ്റെ അകത്ത് എ സി ഒക്കെ എടുത്തായിരുന്നു കേട്ടോ, വീട്ടിലേക്ക് എടുത്തു. ഇതുണ്ടോ ഒരെണ്ണം അമ്മയ്ക്കും ഇവിടുത്തെ എ സി എടുത്തു.
എ സി ഒരെണ്ണം പപ്പയ്ക്കും കൊടുത്തു, ഒരെണ്ണം മമ്മിക്കും കൊടുത്തു.
എല്ലാ സാധനങ്ങളും അത്യാവശ്യം എല്ലാ സാധനങ്ങളും എടുത്തു.
ഇത് യൂസ് ചെയ്യാറില്ല.
ഇതുണ്ടോ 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 എല്ലാം എടുത്തു കേട്ടോ. എ സി അതുപോലെ സംഭവങ്ങൾ പിന്നെ കാര്യങ്ങളൊക്കെ എടുത്തു.
എല്ലാവരും ചോദിക്കുന്നുണ്ട് ഈ വണ്ടി നിങ്ങൾക്ക് കൊടുത്തുകൂടെ?
ആ
കുറേ പേര് അങ്ങനെ പറഞ്ഞിട്ട് അത് വേണമെന്നും പറഞ്ഞു തരും.
എന്താന്ന് വെച്ച് കഴിഞ്ഞാ
ആ
ഈ വണ്ടിക്ക് ഞങ്ങൾ ഇട്ടാക്കുന്ന വില ഞങ്ങൾ ഇട്ടാക്കുന്ന വില മൂന്ന് കോടി രൂപ.
വണ്ടി
അപ്പൊ ആരും മേടിക്കൂലല്ലോ.
ഈ വണ്ടി കൊടുക്കാൻ സുഖ, പക്ഷെ ഇതുപോലെ ഒരു വണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തത് വളരെ പാടുപെട്ടിട്ടാണ്.
അതല്ലേ പറഞ്ഞേ, മൂന്ന് കോടി രൂപ ആർക്കും മേടിക്കാൻ പറ്റൂലല്ലോ.
യെസ് ഗൈസ്, ഇത് കണ്ടോ, ഇതിൻ്റെ ഇന്ത്യയിലൊക്കെ മൊത്തം പോയിരിക്കുകയാണ്, എല്ലാ കാര്യങ്ങളും പോയി. ഈ വാഹനം കൊടുക്കാത്തതിൻ്റെ മെയിൻ കാരണം ഇത് കാറിൻ്റെ ടോളാണ്. കാറിൻ്റെ ലൈസൻസ് മതി.
എന്നാ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴാണ് വോൾവോയ്ക്ക് ബേക്ക് പൊക്കിയിട്ട് ഇത്ര സെറ്റപ്പ് ഇറക്കിയത്. ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴില് ഞങ്ങളുടെ മുന്നത്തെ ഓണർ ആ ഐഡിയ പണിത വണ്ടിയാണ് ഇട്ടാണ് വോൾവോ ഇറക്കിയാക്കുന്നത്.
അല്ല അതല്ല, വേറെ കേസ് പറയട്ടെ.
ബേക്ക് ആ പൊക്കത്തിന്റെ മാത്രമാണ് പറയുന്നത്, വേറെ ഒന്നുമല്ല.
ആ അത് ഈ നീ പറയുന്നത് ഈ കാണുന്ന ഡിസൈനാണോ?
ആ ആ ഇത് മാത്രം ഇങ്ങനെ പൊങ്ങി വന്നാക്കുന്നത്.
ഈ മേൽ ഡിസൈൻ ഇങ്ങനെ പൊങ്ങി വന്നാക്കുന്നത്. അതിൻ്റെ മേളിൽ ബേക്കിൽ ബെഡ്റൂം ഉണ്ട്. അതിന് സമയം ആ
ഇതാ ഉദ്ദേശിച്ച ഇതാണ്, ഇത് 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 നീ മാറിപ്പോണ്ട.
ഗൈസ്, ഞങ്ങൾ ഈ വണ്ടി കൊടുക്കാത്തതിൻ്റെ മെയിൻ കാരണം ഒന്ന് ടോള്, കാറിൻ്റെ ടോളാണ്, കാറിൻ്റെ ലൈസൻസ് മതി. പിന്നെ എല്ലാ മൂന്ന് മാസം കൊണ്ടും ഈ വണ്ടി ഇവിടെ നിർത്തിയിട്ടൊക്കെയാണെങ്കിൽ ഇതിന് കാരവാൻ ടാക്സ് അടയ്ക്കണം. ഇനി നമ്മുടെ ഒരു വണ്ടി കസാക്കിസ്ഥാൻ റഷ്യ കിടന്ന് ഓടുന്ന വണ്ടിക്കും അതിനിപ്പോൾ ഞങ്ങൾ രണ്ട് വർഷത്തെ കാരവാൻ ടാക്സ് അടച്ച് അഡ്വാൻസ് അടച്ച് വെച്ചേക്കുവാണ്.
ഞാൻ അഡ്വാൻസ് അടച്ചിട്ടിരിക്കുകയാണ്.
അതായത് നമ്മൾ അത് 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 അതല്ല, ഒരു മിനിറ്റ്, അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയണം. എല്ലാവരും ഓർക്കും, അതായത് നമ്മൾ ഇന്ത്യയിൽ നിന്നൊരു വണ്ടി പുറത്തോട്ട് കൊണ്ടുപോയാലും ടാക്സ് അടയ്ക്കേണ്ടതാണ്.
ഇൻഷുറൻസും അടയ്ക്കണം.
വേറെ കാര്യമുണ്ട്, ആ വണ്ടിക്ക് നമ്മൾ ഇന്ത്യയിലും ടാക്സ് അടയ്ക്കണം. ഇൻഷുറൻസിൻ്റെ കാര്യം നമുക്കത് പെൻഡിങ് ആയാലും കുഴപ്പമില്ല. ടാക്സ് അടച്ചില്ലേൽ ഓരോ മാസം കഴിയുമ്പോഴത്തേനും അതിൻ്റെ പിഴത്തൂല ഇങ്ങനെ കൂടിക്കൊണ്ട് പിന്നെ ഡബിളാവും, ത്രിബിളാവും.
ഇതിന് എത്രയുടെ രണ്ട് ദിവസം താമസിച്ചപ്പോൾ വലിയ പൈസ വന്നു.
ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എങ്ങാണ്ട് ഫൈൻ വന്നു രണ്ട് ദിവസം താമസിച്ചേനെ.
ആ ഇതിന് ഞങ്ങളന്ന് പണ്ടാരെ വീഡിയോ പറഞ്ഞില്ല, അതായത് ഇത് ഇതിൻ്റെ ടാക്സ് അല്ല, ആ ഇതിൻ്റെ ടാക്സ് അടയ്ക്കാൻ പറ്റുന്ന അഭിരാമി മറ്റേ വണ്ടിക്ക് രണ്ട് പ്രാവശ്യം ടാക്സ് അടച്ചു. എന്നിട്ട് പിന്നെ ആർ ടി ഓഫീസിൽ ചെന്നപ്പോൾ അവർ മാറ്റി തന്നു കേട്ടോ,
അത് മാറ്റി തന്നതെന്നു വെച്ചാൽ മറ്റേ വണ്ടി തന്നെ നമുക്ക് കാലാവധി കൂട്ടി തന്നു. പക്ഷേ വേറെ കാര്യമുണ്ട്, ഈ കാലാവധി കൂട്ടുമ്പോൾ ഒക്കെ നമ്മൾ ആ പേപ്പർ കൈ വെക്കണം, അല്ല പണ്ടത്തെ പോലെ വണ്ടി പിടിക്കാൻ വേണ്ടി വരും.
അല്ലേ അല്ലേ?
ആ എല്ലാത്തിൻ്റെ ഉത്തരവാദിത്തം അഭിരാമിയാ ആ വണ്ടിയുടെ കേസിൽ.
ഗൈസ് നോക്കൂ, ഗൈസ് നോക്കൂ. അപ്പം ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ പുൽക്കൂട് ഉണ്ടാക്കണമെന്ന് ഉണ്ടാക്കണ്ടെന്നുള്ള പ്ലാനിങ് ഉണ്ട്. പിന്നെ അതേപോലെ
പുൽക്കൂട് ഉണ്ടാക്കിയാലും ഉണ്ടാക്കിയില്ലെങ്കിലും ഞാൻ ഉണ്ടാക്കും ഗൈസ്, നിങ്ങൾക്ക് കാണാം ഗൈസ്.
ഗൈസ്, അപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വെച്ച് അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിരിക്കും.
Good bye.
അതാണ്.